Hi all, welcome to Cric Arena. കഴിഞ്ഞ 6 വർഷക്കാലം Rajasthan Royals ഇൻ്റെ ബാറ്റിംഗ് നിരയുടെ നെടുംതൂണായി നിലകൊണ്ട ഇംഗ്ലീഷ് സൂപ്പർ താരമാണ് Jos Buttler. അദ്ദേഹം 41.84 ആവറേജിൽ 3055 റൺസാണ് ആകെ Rajasthan Royals ഇന് വേണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. 2023-ലായിരുന്നു അദ്ദേഹത്തിൻ്റെ മാസ്മരിക പ്രകടനം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. 57 ആവറേജിൽ 863 റൺസ് സ്വന്തമാക്കാൻ ജോസ് ബട്ട്ലർക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അവസാനിച്ച ഇന്ത്യക്കെതിരെയുള്ള ആ ഒരു പരമ്പരയിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ആരാധകരുടെ പ്രിയപ്പെട്ട ജോസേട്ടന് കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ താരത്തെ നിലനിർത്താൻ Rajasthan Royals തയ്യാറായിരുന്നില്ല. അത് പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് മെഗാ ഓക്ഷനിൽ ഗുജറാത്ത് ടൈറ്റൻസ് അദ്ദേഹത്തെ സ്വന്തമാക്കി. 15 കോടിയോളം രൂപ നൽകിക്കൊണ്ടായിരുന്നു GT അദ്ദേഹത്തെ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ബട്ട്ലറെ കൈവിട്ടു എന്നുള്ളത് മാത്രമല്ല, ഇതേ പ്രൊഫൈലിൽ ഉള്ള ഒരു വിദേശ ഓപ്പണറെ കൊണ്ടുവരാൻ Rajasthan Royals തയ്യാറായിരുന്നില്ല. അത് വലിയ ഒരു മണ്ടത്തരമായിക്കൊണ്ടാണ് പലരും ഇപ്പോൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ ഓപ്പണിംഗ് പൊസിഷനിൽ ജോസേട്ടന്റെ വിടവ് ആരായിരിക്കും നികത്തുക? അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. യശസ്വി ജയ്സ്വാളിനോടൊപ്പം ആര് ഓപ്പൺ ചെയ്യും എന്നുള്ളതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ട കാര്യം. അതിന്റെ ചില ഓപ്ഷനുകളുണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നുകിൽ Sanju Samson പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഓപ്പണർ റോളിൽ കളിക്കേണ്ടി വന്നേക്കും. പക്ഷേ കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിൽ സഞ്ജു മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അത് തീർത്തും ആശങ്കാജനകമായ ഒരു കാര്യമാണ്. സഞ്ജു ഓപ്പൺ ചെയ്യുന്നില്ലെങ്കിൽ പ്രധാനമായും 3 ഓപ്ഷനുകളാണ് അവിടെയുള്ളത്. ഒന്ന് ശുഭം ദൂബെ, അതുപോലെ തന്നെ നിതീഷ് റാണ, ധ്രുവ് ജൂറൽ എന്നിവരാണ് ആ ഒരു 3 ഓപ്ഷനുകൾ. ഈ 3 താരങ്ങളിൽ ഒരാൾക്ക് നറുക്ക് വീഴാനാണ് സാധ്യത. T20 ക്രിക്കറ്റിൽ വിദർഭയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് ശുഭം ദൂബെ. 38 ആവറേജിൽ 652 റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു ഓപ്പണർ എന്ന നിലയിൽ വലിയ ഒരു എക്സ്പീരിയൻസ് ഒന്നും അദ്ദേഹത്തിനില്ല എന്നുള്ളതാണ്. ധ്രുവ് ജൂറൽ Rajasthan Royals ഇന് വേണ്ടി ആകെ 23 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നിന്നും 347 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. വലിയ ഒരു മികവൊന്നും അവകാശപ്പെടാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. പക്ഷെ ഓപ്പണർ എന്ന നിലയിലും അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് കുറവാണ്. പിന്നീടുള്ളത് നിതീഷ് റാണയാണ്. IPL-ൽ 100-ലധികം മത്സരങ്ങൾ കളിച്ച് പരിചയമുള്ള താരമാണ് നിതീഷ് റാണ. അദ്ദേഹം ഓപ്പണർ ആയിക്കൊണ്ട് വരാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. പക്ഷേ സമീപകാലത്ത് അദ്ദേഹം മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 9 മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം 111 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരിൽ ആരൊക്കെ വന്നാലും അത് ജോസേട്ടന് പകരമാവില്ല എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ഒരു മികച്ച വിദേശ ഓപ്പണറെ ലേലത്തിൽ കൊണ്ടുവരാത്തത് തീർച്ചയായും രാജസ്ഥാന് വലിയ തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.